ഓൾ മിൽക്ക് ഡിസ്ട്രിബ്യൂട്ട് അസോസിയേഷൻ ഓഫ്കൈരളിയുടെ സംസ്ഥാന കൺവെൻഷൻ 13-ന് നടക്കും. ബിജു.എസ്. നായർ അനുസ്മരണ സമ്മേളനവും ഇതോടൊപ്പം നടക്കും. കൊല്ലത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന കൺവെൻഷൻ മുൻ മന്ത്രി സി.ദിവാകരൻ ഉദ്ഘാടനം ചെയ്യും.
ഗുണനിലവാരത്തിലൂന്നിയ വില നിലവാരം എന്നതാണ് സംഘടനയുടെ മുദ്രാവാക്യം. മിൽമയെ കൂടാതെ തമിഴ്നാട്, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് ക്ഷീരകർഷകരിൽ നിന്ന് നേരിട്ട് പാൽ സംഭരിച്ച് പ്രോസസ്സ് ചെയ്ത് ഗുണനിലവാരം ഉറപ്പുവരുത്തി നിലവിലുള്ള ഫുഡ് സേഫ്റ്റി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് 60-ഓളം കമ്പനികൾ സംസ്ഥാനത്ത് വിപണനം നടത്തുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഗുണനിലവാരത്തിൽ ഊന്നിയ വില നിലവാരം എന്നതാണ് സംഘടനയുടെ മുദ്രാവാക്യം. മിൽമയെ കൂടാതെ തമിഴ്നാട്, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും ക്ഷീര കർഷകരിൽ നിന്നും നേരിട്ട് പാൽ സംഭരിച്ച് 60-ഓളം കമ്പനികൾ നമ്മുടെ സംസ്ഥാനത്ത് വിപണനം ചെയ്യുന്നുണ്ട്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിതരണക്കാർക്കും തൊഴിലാളികൾക്കും സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ഒന്നും തന്നെ നിലവിലില്ല. ഇവ ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സംഘടന മുന്നോട്ട് വെക്കുന്നുണ്ട്. സർക്കാരിന്റെ ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാവണമെന്നും സംഘടന ആവശ്യപ്പെടുന്നു. മിൽമേതര പാൽ കമ്പനികളെ സർക്കാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും രണ്ടാം തരക്കാരായാണ് കാണുന്നത്.
ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിതരണക്കാർക്കും തൊഴിലാളികൾക്കും സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളൊന്നും തന്നെ നിലവിലില്ലെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് ഷമീം വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചു. ഓൾ മിൽക്ക് ഡിസ്ട്രിബ്യൂട്ട് അസോസിയേഷൻ ഓഫ്കൈരളിയുടെ സംസ്ഥാന കൺവെൻഷനും ബിജു എസ് നായർ അനുസ്മരണ സമ്മേളനവും ഫെബ്രുവരി 13-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ചിന്നക്കട നാണി ഹോട്ടൽ ആൻഡ് റിസോർട്ടിലാണ് നടക്കുക. അനുസ്മരണ സമ്മേളനം എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്യും. ജെ മഹേന്ദ്രൻ നായർ, വി സുശീലൻ, നൌഷാദ്, രഞ്ജിത്ത് കുമാർ, സജിത്ത് എന്നിവർ പങ്കെടുക്കും. സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് ഷമീം അധ്യക്ഷനാകും. ജനറൽ സെക്രട്ടറി സുഭാഷ് ഏറ്റുമാനൂർ, ജോയിന്റ് സെക്രട്ടറി ഹംസ പതാരി, സംസ്ഥാന ട്രഷറർ ശങ്കർ സ്വാമി, ജോയിന്റ് സെക്രട്ടറി ബൈജു സുലൈമാൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.